Welcome to my channel.
Hi, hello, അസ്സലാമു അലൈക്കും. അപ്പോൾ സിദ്മോൻ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വീണ്ടും ഒരു ഗെയിം ക്രിയേറ്റ് ചെയ്തിട്ട് ഇതാ ഞങ്ങൾ വരുന്നു.
ഇങ്ങോട്ടോ.
വാവ്, മൂന്ന് കാലി ബോട്ടിൽ മുന്നിൽ വെച്ചിരിക്കണ്.
Wow, three times, three times, three times, three times.
അപ്പോൾ വെള്ളം നിറച്ച ബോട്ടിൽ മറ്റേ ബോ ബോട്ടിലുകൾ വീഴാതെ വെള്ളം ബോട്ടിൽ മൂന്ന് പ്രാവശ്യം വീഴണം എന്നാണ് ഓനിക്ക് ടാസ്ക് കൊടുത്തിരിക്കുന്നത്.
One, ഞെറ്റു.
അപ്പോൾ ഫസ്റ്റ് ടൈം മോന് ഓക്കെ ആയി.
മുന്നിട്ടോ.
അപ്പോൾ ഓക്കെ, നമുക്ക് ഗെയിം കാണാം.
ഷൂ. ആ, മറിഞ്ഞു മറിഞ്ഞു. Foul foul foul. God. രണ്ടെണ്ണായി. ഇങ്ങനെ ആട്ടെ, അത് കുഴപ്പമില്ല. മറിഞ്ഞതിന് ശേഷമല്ലേ നിനക്ക് ത്രീ ഫൈനലി. നോ. ഗിഫ്റ്റ് പോയെടുത്തോ, ഗിഫ്റ്റ് പോയെടുത്തോ. കാണിച്ചു ഞാൻ. ഞാൻ അതൊക്കെ കൂടെ തട്ടിട്ടോ.
അപ്പോൾ ഗെയിം കളിച്ച് ജയിച്ചതിന്റെ ആഹ്ലാദമാണ് കാണുന്നത്.
ഉണ്ടാക്കിട്ടോ. അതത് അത് അത്
അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം ഇൻഷാല്ലാ.
അതെല്ലാം തട്ടിട്ട് തട്ടിട്ടോ. കാലുണ്ട് കാലുണ്ട്. ഏ.
ഗിഫ്റ്റ് പൊട്ടിച്ചതിന് ശേഷമാണ് അവിടെ വെച്ചിട്ട്. അത് പൊട്ടിക്കുന്നതിന് മുന്നേ എടുത്ത ഫോട്ടോ ആണേ.
Thank you.